വാർത്തയിലേക്ക്. സുനിൽ പി.ഇളയിടത്തിന് BJPപ്രഖ്യാപിച്ച ഇനാം പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാനും BJP നേതാവുമായ ഇ.കൃഷ്ണദാസ് ചെക്കായി തപാലിൽ അയച്ചു. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലെത്തി ചെക്ക് പോസ്റ്റൽ വഴി അയച്ചു നൽകുകയാണ് ചെയ്തത്. പൂക്കോട് വിഷയത്തിൽ പ്രതികരിച്ചാൽ 10,001 രൂപ നൽകുമെന്നായിരുന്നു വെല്ലുവിളി. BJP സംസ്ഥാന ട്രഷറർ ഇ.കൃഷ്ണദാസാണ് വെല്ലുവിളി നടത്തിയത്. പൂക്കോട് വിഷയത്തിൽ ഇളയിടം SFIയെ തള്ളിയതോടെയാണ് ഇനാം നൽകാൻ തീരുമാനിച്ചത്. SFIക്ക് വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയെന്നാണ് സുനിൽ പി.ഇളയിടം പ്രതികരിച്ചിരുന്നത്. ഗാന്ധിയുടെ നോട്ട് കിട്ടുമെന്നായതോടെയാണ് ഇളയിടം പ്രതികരിച്ചതെന്ന് കൃഷ്ണദാസ് പറഞ്ഞു.
18-ാം തീയതി വയനാട് നമ്മുടെ വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം 4-ാം തീയതി വരെ ഒരു ഇടതുപക്ഷ ചിന്തകനും വായ പൊളിച്ചതായിട്ട് നമ്മുടെ അറിവിലില്ല. അപ്പോഴാണ് നമ്മുടെ സുനിൽ ഇളയിടം 4-ാം തീയതി ഏതാണ്ട് 5 ദിവസത്തെ പ്രഭാഷണത്തിനായി പാലക്കാട് എത്തുന്നു എന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ പാലക്കാട് എത്തിയ സമയത്താണ് ഞാൻ ഈ അദ്ദേഹത്തിന് ഈ ഒരു വെല്ലുവിളി അദ്ദേഹത്തിന് മുമ്പാകെ വെച്ചത്. ഈ ഒരു മരണം അപലപിക്കുകയോ SFIയുടെ ഈ ഒരു പങ്ക് അപലപിക്കുന്ന വിഷയത്തിൽ എന്തെങ്കിലും അദ്ദേഹം വായ പൊളിച്ചു കഴിഞ്ഞാൽ 10,001 രൂപ അദ്ദേഹത്തിന് നൽകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം വളരെ നീണ്ട ഒരു പ്രതികരണം കൊടുത്തു. SFIയുടെ പ്രവർത്തനത്തെ അദ്ദേഹം അപലപിച്ചു. ഇതൊരിക്കലും നടക്കാൻ പാടില്ലാത്തതാണെന്ന് പറഞ്ഞു. വളരെ സന്തോഷമുണ്ട്. എങ്കിലും ഇതിലൊരു വിഷയത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പൈസ കിട്ടിയാൽ ഇവരെന്തും വിളിച്ചു പറയും എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. പൈസ കിട്ടിയാൽ മാത്രമേ ഇവർ പ്രതികരിക്കുള്ളൂ എന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഈ പണം വേണ്ട, ഇത് മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കൂ എന്നുള്ളത്. അപ്പോൾ എന്റെ ബലമായ സംശയം, മുഖ്യമന്ത്രി ഇതിനെ സംബന്ധിച്ച് വായ പൊളിക്കാത്തത് കൊണ്ടാണോ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞത് എന്നാണ് എന്റെ ബലമായ സംശയം. അപ്പോൾ സുനിൽ പി ഇളയിടം ഇത് മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കണം. എന്നിട്ടെങ്കിലും കാശ് കിട്ടിയാൽ മുഖ്യമന്ത്രി ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറയുമോ എന്ന് നമുക്ക് നാളെ കാണാം.
എന്നാൽ ഇനാം സ്വീകരിക്കില്ലെന്ന് സുനിൽ പി.ഇളയിടം വ്യക്തമാക്കി. UTV news, Palakkad.